ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഇഫ്താറിന് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നൊരു സാഗോ ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് ഇത്. അത് നമുക്ക് സ്ട്രോബെറി ജെല്ലി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് പാക്കറ്റ് ജെല്ലി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്ട്രോബെറി ജെല്ലി എടുത്തിട്ടുണ്ട്. ആ പാക്കറ്റ് അതുപോലെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊരു പുഡിംഗ് ട്രേയിലോ മറ്റോ ചെറിയൊരു ട്രേയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ചൂടാറുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് സെറ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ലിറ്റർ പാലൊഴിച്ച് ഇതൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് സാഗു അര കപ്പ് സാഗു ഞാൻ നേരത്തെ ഒരു അരമണിക്കൂർ മുമ്പേ കുതിരാൻ വെച്ചിട്ടുണ്ടായിന്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ശ്രദ്ധിക്കണം, ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇത് കുതിരാൻ വെച്ചതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവും മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ആവശ്യത്തിന് മിൽക്ക് മെയ്ഡെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് കലങ്ങിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ റൂഹ് അഫ്സ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോഴാണ് കുടിക്കാൻ നല്ല ടേസ്റ്റ്. ഇനി സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് സ്ട്രോബെറി ജെല്ലി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജെല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അനാറും ആപ്പിളാണ് ഇട്ട് കൊടുക്കുന്നുണ്ടത്. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാഗോ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ബദാമും കുറച്ച് കാഷ്യൂനട്ടും കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിസ്ത ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാഗോ ഡ്രിങ്ക്, നല്ല ഫ്രൂട്ട്സും ജെല്ലിയൊക്കെയുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഫ്താറിൻ്റെ ടൈമിൽ നന്നായിട്ട് തണുപ്പിച്ചെടുത്ത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫ്രൂട്ട്സ് നല്ലോണം ഫ്രൂട്ട്സൊക്കെ ഇട്ടാൽ വേറെ ഫ്രൂട്ട്സിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിൽ തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.